ഒരു തെളിവുമില്ലാത്ത കേസുകൾക്ക് E D I, C B I പറഞ്ഞു വിട്ട് കോൺഗ്രസ് നേതാക്കളെ വേട്ടയാടുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് തെളിവുണ്ടായിട്ടും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിക്കാൻ തയ്യാറാകാത്തത്? അപ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ ധാരണയാണ് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു വാചകമല്ലാതെ പ്രധാനമന്ത്രി പിന്നീട് ഒന്നും പറയാത്തതും അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നതും രണ്ടും കൂടി ചേർത്ത് വായിച്ചാൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യം, ആ കാര്യത്തിൽ എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല എന്നുള്ളത് വളരെ വ്യക്തമായി കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. രാജ്യദ്രോഹ പ്രവർത്തനമാണ് സ്വർണ്ണക്കള്ളക്കടത്ത്. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് pinarayi vijayan ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ നടപടി സ്വീകരിക്കാൻ പ്രധാനമന്ത്രി മുന്നോട്ട് വരാത്തത്? അവിടെയാണ് മോഡിയും പിണറായിയും ബായി ബായിയാണ് എന്നുള്ള വസ്തുത തെളിയുന്നത്. അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കുക, കോൺഗ്രസ് മുക്ത ഭാരതമുണ്ടാകുക. ആ ലക്ഷ്യത്തിന് വേണ്ടി പിണറായി വിജയനെ സഹായിക്കാൻ മോഡിക്കൊരു മടിയുമില്ലായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ എന്തുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയില്ല? ആകെ ശിവശങ്കറെ രണ്ടു തവണ ജയിലിലിട്ടു എന്നുള്ളതല്ലാതെ അതിന്റെ മുകളിലേക്ക് ഈ അന്വേഷണം പോകാതിരുന്നത് മോഡിയും പിണറായിയും തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഭാഗമാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്.